നടൻ മോഹൻലാലിന്റെ മകൾ വിസ്മയ സിനിമയിലേക്ക് വരുമ്പോൾ നായകൻ ആരാണെന്ന ചർച്ച സജീവമാണ്. ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന ചിത്രത്തിലൂടെയാണ് വിസ്മയ മോഹൻലാലിന്റെ സിനിമാ പ്രവേശം. ആശീർവാദ സിനിമാസ് നിർമ്മിക്കുന്ന മുപ്പത്തിയേഴാമത്തെ സിനിമയാണിത്. ഈ ചിത്രത്തിലെ നായകൻ നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂരിന്റെ മകനാണെന്ന് റിപ്പോർട്ടുണ്ട്. ഈ സിനിമയിൽ ആന്റണിയുടെ മകനും ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചന. ആന്റണി പെരുമ്പാവൂരും സോഷ്യൽ മീഡിയയിലൂടെ സിനിമയുടെ പോസ്റ്റർ അവതരിപ്പിച്ചു. പ്രിയപ്പെട്ട മായക്കുട്ടിക്ക് എല്ലാ പ്രാർത്ഥനകളും, ഒരു മികച്ച തുടക്കം നേരുന്നു. ഈ ഒരു കുറിപ്പോടെയാണ് ആന്റണി പെരുമ്പാവൂർ പോസ്റ്റർ ഷെയർ ചെയ്തത്. തനിക്കൊപ്പമുള്ള വിസ്മയയുടെ ബാല്യത്തിലുള്ള ചിത്രവും അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. സിനിമയിലും എഴുത്തിലും അഭിരുചി അറിയിച്ചിട്ടുള്ള വിസ്മയ ഗ്രഹണം എന്ന ഹ്രസ്വ ചിത്രത്തിൽ സംവിധാന സഹായിയായിരുന്നു. സഹോദരൻ പ്രണവിന് പിന്നാലെയാണ് വിസ്മയയും സിനിമയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിനു ശേഷം ജൂഡ് ആന്റണി സംവിധാനം ചെയ്യുന്ന സിനിമയാണ് തുടക്കം. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്റർ മോഹൻലാൽ സോഷ്യൽ മീഡിയയിലൂടെ അവതരിപ്പിച്ചു. പ്രണവ് മോഹൻലാൽ, കല്യാണി പ്രിയദർശൻ തുടങ്ങിയവർ സിനിമയിൽ അരങ്ങേറിയപ്പോൾ മുതൽ വിസ്മയ എന്നാണ് വെള്ളിത്തിരയിലേക്ക് വരുന്നതെന്ന ചോദ്യം ഉയർന്നിരുന്നു. ഇതിനുശേഷമാണ് ഇപ്പോൾ ഉത്തരമായിരിക്കുന്നത്. എഴുത്തുകാരി കൂടിയായ വിസ്മയ ചിത്രകാരിയാണ്. തായ് ആയോധന കലയും അഭ്യസിച്ചിട്ടുള്ള താരപുത്രി ഇതിന്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിരുന്നു. സിനിമയെക്കുറിച്ചുള്ള ജൂഡിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇതൊരു നിയോഗമായി കാണുന്നു. എൻ്റെ ലാലേട്ടന്റെയും സുജി ചേച്ചിയുടെയും പ്രിയപ്പെട്ട മായയുടെ ആദ്യ സിനിമ എന്നെ വിശ്വസിച്ച് ഏൽപ്പിക്കുമ്പോൾ ഞാൻ കണ്ടതാണ് ആ കണ്ണുകളിൽ നിറഞ്ഞ സന്തോഷവും പ്രതീക്ഷയും. നിരാശപ്പെടുത്തില്ല ലാലേട്ട, ചേച്ചി. കൂടുതൽ അവകാശവാദങ്ങൾ ഒന്നുമില്ല. ഒരു കുഞ്ഞു സിനിമ. എന്നും എൻ്റെ മനസ്സ് പറയുന്ന സിനിമകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇന്നും അങ്ങനെ തന്നെ. ആന്റണി ചേട്ടാ, ഇതൊരു ആന്റണി ജൂഡ് തുടക്കമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. പ്രിയ പ്രേക്ഷകർ കൂടെ നിൽക്കുമെന്ന പ്രതീക്ഷയോടെ. വലിയ സ്വീകാര്യതയാണ് ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററിന് ലഭിക്കുന്നത്. ചിത്രത്തിൽ നായികാവേഷത്തിലാണ് vismaya mohanlal എത്തുന്നത്. ടൈറ്റിൽ പോസ്റ്ററിൽ ഒളിഞ്ഞിരിക്കുന്ന രണ്ട് കൈകൾ കരാട്ടെയിലെ മൂവ്മെന്റുകളെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ആയോധന കലകളിൽ നൈപുണ്യമുള്ള വിസ്മയയുടെ ഗംഭീരൻ ആക്ഷൻ രംഗങ്ങൾ സിനിമയിലുണ്ടാകുമെന്നാണ് സൂചന. മോഹൻലാലിന്റെ മകൻ പ്രണവും ആയോധന കലയിൽ പിന്നിലല്ല. ജിംനാസ്റ്റിക്കാണ് പ്രണവ്. വർഷങ്ങൾക്ക് മുമ്പ് തായ്ലൻഡിൽ നിന്നും ആയോധന കലയിൽ പ്രാവീണ്യം നേടിയതിനെക്കുറിച്ചും ഭാരം വളരെ കുറച്ച രീതികളുമൊക്കെ വിസ്മയ മുൻപ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. തായ്ലൻഡിലെ ആയോധന കലാ പരിശീലനത്തിലൂടെ വിസ്മയ അന്ന് കുറച്ചത് ഇരുപത്തിരണ്ട് കിലോ ഭാരമായിരുന്നു. ആദ്യമായി വിസ്മയ മുവായ് തായ് പരിശീലിച്ചതും തായ്ലൻഡിൽ വച്ചായിരുന്നു. ഇതുകൂടാതെ വിസ്മയ കുംഫുവും പരിശീലിക്കുന്നുണ്ട്. വിസ്മയ തായ്ലൻഡിലെ യാത്രയിലൂടെ പല ആയോധന കലകളും പഠിച്ചു. മുവായ് തായ് അഥവാ തായ് ബോക്സിംഗ് തായ്ലൻഡിലെ പ്രധാന കായിക ഇനമാണ്. മുഷ്ടികൾ, കൈമുട്ടുകൾ, കാൽമുട്ടുകൾ, കാലുകൾ ഉപയോഗിച്ചാണ് മുവായ് തായ് ചെയ്യുന്നത്.